രണ്ട് വയസ്സു മുതൽ എൺപത്തിയഞ്ച് വയസ്സുവരെയുള്ള ഇസ്രായേൽ ബന്ദികളെ നാല് ദിന യുദ്ധവിരാമ കരാറിന്റെ ആദ്യപടിയായി ഹമാസ് ഇസ്രായേലിന് വിട്ടുനൽകി. ആയുധധാരികളും മുഖംമൂടി ധരിച്ചതുമായ ഹമാസ് ഭീകരർ അവശരും മുഖത്ത് ഭീതി നിഴലിച്ചിരുന്നവരുമായ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുൻപ് വാഹനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. എഴുപത്തിയേഴുകാരി മാർഗലറ്റ് മോസ്, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഡാനിയേൽ അലോനി, അഞ്ചു വയസ്സുള്ള എമിലിയ അലോണി, എഴുപത്തിരണ്ട് വയസ്സുകാരി അഡിന മോഷെ, ഒൻപത് വയസ്സുള്ള ഓഹാദ് മുണ്ടർ, എഴുപത്തിയെട്ട് വയസ്സുകാരി റൂത്ത് മുണ്ടർ, അൻപത്തിനാല് വയസ്സുള്ള കേരൻ മുണ്ടർ, മുപ്പത്തിനാല് വയസ്സുള്ള ഡോറൻ കാറ്റ്സ് ആഷർ, നാല് വയസ്സുള്ള റാസ് കാറ്റ്സ് ആഷർ, രണ്ട് വയസ്സുള്ള അവീവ് കാറ്റ്സ് ആഷർ, എൺപത്തിയഞ്ച് വയസ്സുള്ള യഫ അദാർ, എഴുപത്തിയേഴുകാരി ഹന്ന കാറ്റ്സിർ, എഴുപത്തിയൊൻപത് വയസ്സുള്ള ചന്ന പേരി എന്നിവരാണ് താൽക്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി ആദ്യ ദിനത്തിൽ മോചിതരായ പതിമൂന്ന് ഇസ്രായേലി ബന്ദികൾ. ഹെലികോപ്റ്ററിലും ശേഷം പ്രത്യേക വാഹനങ്ങളിലും സ്വദേശത്തെത്തിച്ച തായ് വംശജർ ഉൾപ്പെടെയുള്ള ഇസ്രായേല്യരെ പതാകകൾ വീശിയും ആഹ്ലാദാരവങ്ങൾ മുഴക്കിയും വരവേറ്റ ഇസ്രായേല്യർ സാബത്താചരണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതേസമയം ബന്ദികളാക്കിയവരിൽ ആദ്യഗണത്തിന്റെ മടക്കം പൂർത്തിയാക്കിയതായും കുട്ടികളും അവരുടെ അമ്മമാരും മറ്റ് സ്ത്രീകളും അവരിൽ ഉൾപ്പെടുന്നുവെന്നും എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇത് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം തങ്ങളുടെ ഹൃദയങ്ങൾ ഗാസയിൽ ഇപ്പോഴും തടവിൽ കഴിയുന്ന ബന്ദികൾക്കൊപ്പമാണെന്ന് ഇസ്രായേൽ മിലിറ്ററി വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ബന്ദികളുടെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ചേർത്തുപിടിക്കുന്നു. അവർ എപ്പോഴും ഞങ്ങളുടെ കൺമുന്നിലുണ്ട്. ബന്ദികളാക്കിയ എല്ലാവരെയും വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ധാർമ്മിക ബാധ്യത ഞങ്ങൾ വഹിക്കുന്നു. ഇത് ഓപ്പറേഷന്റെ ആരംഭം മാത്രമാണ്. വരാനിരിക്കുന്ന ദിവസങ്ങൾ സങ്കീർണമാകും. അതിനായി തയ്യാറെടുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.